പുതിയ പ്രിന്റ്സിന്റെ ഡിഫറെന്റ് കളക്ഷൻസുമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഫുൾ സെറ്റ് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നതാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. നേവി ബ്ലൂ ഷെയ്ഡും പീകോക്ക് ബ്ലൂ ഷെയ്ഡും കോപ്പർ ഷെയ്ഡും കൂടെ മിക്സ് ആയി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ print full body part full നമുക്ക് പ്രിന്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. സ്ലീവ് പോർഷൻ നോർമൽ സ്ലീവ് വന്നിട്ട് ഒരു ലേസ് ചെറുതായിട്ട് ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 1050 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബോട്ടത്തിന്റെ ടു സൈഡ്സും നമുക്ക് ഇതിനകത്ത് പോക്കറ്റ് അറ്റാച്ച് ആയി വരുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ നമുക്ക് സിക്സ് ആഗ് പ്രിന്റ് ആണ് ഇതിനകത്ത് വരുന്നത്. യോക്ക് പാർട്ടിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് അറ്റാച്ച് ആവുന്നുണ്ട്. ഷുഗർ ബീഡും അതുപോലെ തന്നെ മിറർ വർക്കും റൗണ്ട് ബീഡും ഒക്കെയാണ് ഇതിനകത്ത് അറ്റാച്ച് ആയി വരുന്നത്. ഇതെല്ലാം നമുക്ക് പ്ലസ് സൈസ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 42 സൈസ് മുതൽ 46, അതായത് 3XL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് 3XL സൈസിൽ വരുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. 699 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്കൊരു എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ലൈറ്റ് വീനക്ക് വന്നിട്ട് അതുപോലെ തന്നെ മിറർ വർക്ക് നമുക്ക് ആ ഒരു വീനക്കിന്റെ നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ട് നമുക്ക് മിറർ വർക്ക് വരുന്നുണ്ട്. യോക്ക് പാർട്ടിൽ സ്കേറ്റഡ് ആയിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 880 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സ്ലീവിന്റെ പോർഷൻ നമുക്ക് വരുന്നത് നോർമൽ സ്ലീവ് പോർഷൻ ആയിരിക്കും വരുന്നത്. കോട്ടൺ ആണ്, അതായത് ഫാബ്രിക് വളരെ നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഫാബ്രിക്കും കൂടാണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റും സെയിം തന്നെ നമുക്ക് ലാർജ് മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു മൂന്ന് പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ആംപിറ്റ് ടു ആംപിറ്റും ഷോൾഡർ ടു ഷോൾഡറും മെൻഷൻ ചെയ്യാൻ മറക്കാതിരിക്കുക. Liwet Collections പുതിയ ഷോപ്പ് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മാവേലിക്കരയിൽ പോകുന്ന റൂട്ടിൽ ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. Liwet Collections എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സമ്മർ കളക്ഷൻസ് ധാരാളം നമുക്ക് വന്നിട്ടുണ്ട്. പ്രീമിയം കളക്ഷൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ആണെങ്കിലും നമുക്ക് ധാരാളം വന്നിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.